Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
pazhayannur വടക്കേത്തറ പടിഞ്ഞാറെ മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാഘോഷം ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. വടക്കേത്തറ പടിഞ്ഞാറെ മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാഘോഷത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച രാവിലെ മാവിളക്ക്, പറയെടുപ്പ്, വൈകിട്ട് pazhayannur ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആന, പഞ്ചവാദ്യം, നാസിക് ഡോൾ എന്നിവയുടെ അകമ്പടിയോടെ മാവിളക്കെഴുന്നള്ളിപ്പ്, ദീപാരാധന എന്നിവ നടന്നു. വെള്ളിയാഴ്ച രാവിലെ ദീപാരാധന, വിശേഷാൽ പൂജ എന്നീ ചടങ്ങുകളുമുണ്ടായി. വൈകിട്ട് ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ തായമ്പക അരങ്ങേറി. തുടർന്ന് പൊങ്കൽ പൂജ, രാത്രി മാരിയമ്മയുടെയും ഉച്ചി മഹാകാളിയുടെയും കരകങ്ങൾ മഞ്ഞൾ നീരാട്ടത്തോടുകൂടി ഗായത്രി പുഴയിൽ നിമജ്ജനം ചെയ്തതോടെ പൂജാ ഉത്സവത്തിന് സമാപനമായി.
പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ, എന്നെ കൈവേടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടാം തമ്പുരാനെ നോക്കിയാൽ താരാ.
Right vision news, Pazhayannur.